നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ ഇപ്പോൾ ജയിലറകളിലാണ്. ഇന്നേ വരെ ജാമ്യം കിട്ടിയില്ല. ഏകദേശം 5-8 ദിവസമായി അവർ ജയിലിനകത്ത് കിടക്കുന്നു. ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീമാരെ പിടിച്ചുകൊണ്ടുപോയിട്ട് നമ്മുടെ തൃശ്ശൂരിലെ MP ഒരക്ഷരം അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർമാർ, ചാനലിന്റെ റിപ്പോർട്ടർമാർ എല്ലാവരും ചെന്ന് സംസാരിക്കാനായിട്ട് പോയപ്പോൾ വഴിയിൽ നിന്ന് മാറി നിൽക്കുക, എനിക്ക് പോകാൻ അവസരം തരൂ എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി അതിദാർഢ്യത്തോടെ വളരെ മോശമായിട്ടാണ് മാധ്യമപ്രവർത്തകരോടും ഈ കേരളീയ സമൂഹത്തോടും കൊഞ്ഞനം കുത്തുന്ന രീതിയിലാണ് ആ കേന്ദ്രമന്ത്രി ആയിട്ടുള്ള സുരേഷ് ഗോപി കാണിച്ചത്. അതുപോലെ തന്നെയാണ് BJPയുടെ രാജ്യസഭാ മെമ്പറായിട്ടുള്ള കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള, രണ്ടും കേന്ദ്രമന്ത്രിമാരാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും രണ്ടുപേരും BJPയുടെ കേന്ദ്രമന്ത്രിമാരാണ്, കേരളത്തിന്റെ ചുമതലയുള്ള ആൾക്കാരാണ്. ആ രണ്ടുപേരും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറയുന്നതിനോ ഈ കന്യാസ്ത്രീമാരെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനോ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ തള്ളിപ്പറയുന്ന രീതിയിലാണ് അവർ രണ്ടുപേരും മൗനം അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു മാതൃകയായിട്ട് കാണുന്നത് ജോൺ ബ്രിട്ടാസിന്റെ അവിടുത്തെ പ്രസംഗങ്ങളാണ്. ആ രാജ്യസഭയിലെ പ്രസംഗങ്ങൾ ഇടതുപക്ഷ MP-മാരെല്ലാം വളരെ ശക്തമായിട്ടുള്ള രീതിയിലാണ് ഇതിനെ ഈ നടപടിയെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. ഇവരെ ജാമ്യം കിട്ടുന്നതിനും ഇവരെ കേരളത്തിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ MP-മാരാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ വയനാട് നിന്ന് ജയിച്ചു പോയ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി, ഇവർ രണ്ടുപേരും ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ളവരാണല്ലോ, കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ളവരാണല്ലോ. രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ ജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി ഈ വയനാട്ടിലെ മണ്ഡലം മാറുകയും സഹോദരിക്ക് വേണ്ടി ആ മണ്ഡലം കൊടുക്കുകയുമായിരുന്നു ഉണ്ടായത്. എന്നിട്ട് ജയിച്ചു പോവുകയുണ്ടായല്ലോ ഈ പ്രിയങ്ക ഗാന്ധി. ഒരക്ഷരം ഇതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. 3 കേരളീയരായിട്ടുള്ള കന്യാസ്ത്രീമാർ അവിടെ ജയിലിൽ കിടന്നിട്ട് ഇന്ന് ജയിച്ചു പോയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരക്ഷരം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ക്രിസ്ത്യാനികളുടെയൊക്കെ വോട്ട് മേടിച്ച് പോകുന്നതല്ലാതെ ഇവർക്കൊന്നും വേണ്ടി പ്രവർത്തിക്കാനൊന്നും അവർക്കൊന്നും നേരമില്ലെന്നേ. അതാണ് കാര്യം. ഇവർക്ക് രാമന്റെ വിഗ്രഹം അവിടെ പണിയുമ്പോൾ അവിടെ കൊണ്ട ഇഷ്ടിക കൊടുക്കാനും മണ്ണ് ചുമന്നുണ്ട കൊടുക്കാനും അതുപോലെ തന്നെ ആ രാമന്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയും ഹിന്ദുക്കളുടെ വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് അവർ. അവർക്ക് എങ്ങനെ ക്രിസ്ത്യൻസിന്റെ കാര്യങ്ങൾ നോക്കാൻ സമയം കിട്ടുന്നത്? മനുഷ്യന്റെ വിലയാണ് ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന ഇടതുപക്ഷ എംപിമാരാണ് കന്യാസ്ത്രീക്ക് വേണ്ടി അവിടെ സംസാരിക്കാനും ആ നാട്ടിൽ പോയി അവരെ കണ്ട് ആശ്വസിപ്പിക്കാനും കഴിഞ്ഞത് ഇടതുപക്ഷ എംപിമാർ മാത്രമായിരുന്നു. അതിൽ പോയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ, ഇന്നിപ്പോ ഏറ്റവും അവസാനം ജോൺ ബ്രിട്ടാസും പോയിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ്, അതുപോലെ തന്നെ എ എ റഹീം, ആനി രാജ. നിങ്ങൾ ഓർക്കണം, പിന്നെ രാഹുൽ ഗാന്ധിക്ക് എതിരായിട്ട് മത്സരിച്ചിട്ടുള്ള ഒരാളാണ്, തോറ്റുപോയ ഒരു വ്യക്തിയാണ് ആനി രാജ. ആനി രാജ അവിടെ പോയി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധിക്ക് എതിരായിട്ട് മത്സരിച്ച് തോറ്റ വ്യക്തിയാണെന്ന് ഓർക്കണം, എംപി പോലുമല്ല. ആ വ്യക്തി വരെ അവിടെ പോയി കന്യാസ്ത്രീകളെ ഇറക്കുന്നതിന് മനുഷ്യത്വ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു, മനുഷ്യത്വപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ പോവുകയുണ്ടായി. ഇടതുപക്ഷം ഏറ്റവും ആദ്യം കാണിച്ചു കൊടുക്കണം, ഇതാണ് മാതൃക എന്നുള്ളത് കാണിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കിയുള്ള എംപിമാരൊക്കെ ഇപ്പൊ പോവാൻ തുടങ്ങിയിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാ, സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ കഴിയില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? കേരളത്തിലാണെങ്കിൽ ഇത് നടപ്പാക്കുമായിരുന്നു അവര്. ബജ്രംഗ് ദൾ എന്ന് പറയുന്ന RSSന്റെ മറ്റൊരു ഭീകര രൂപമാണ് ബജ്രംഗ് ദൾ. ആ ബജ്രംഗ് ദളുകാർ അവിടെ സമൂഹത്തിലെ താഴേക്കിടയിൽ ജീവിക്കുന്ന ദളിതരായിട്ടുള്ളവരെയും അതുപോലെ തന്നെ ആദിവാസി വിഭാഗത്തിനെയും പഠനത്തിലൂടെയും മറ്റു സമൂഹത്തിൽ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അത് മതത്തിലേക്ക് ചേർക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവരെ ആക്രമിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കന്യാസ്ത്രീമാർ മറ്റ് പ്രവർത്തനങ്ങൾ കൂടി ഏർപ്പെടുന്നുണ്ട്. അതായത് കുഷ്ഠരോഗികളായിട്ടുള്ള രോഗികളെ ചികിത്സിക്കുന്നതിനും അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലൊക്കെ വളരെ സജീവമായിട്ട് ഇടപെടുന്ന രണ്ട് കന്യാസ്ത്രീകളാണ് ഇവർ. അവരെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇതെന്തായാലും നമ്മുടെ പാർലമെന്റിൽ വളരെ വളരെ ശക്തമായിട്ടുള്ള ചർച്ച നടക്കുകയുണ്ടായി. അതിൽ ജോൺ ബ്രിട്ടാസിന്റെ ചർച്ച എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പ്രസംഗിച്ചതിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കിവിടെ കാണാം.
രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിലടച്ചിരിക്കുകയാണ്, കൊടും ക്രിമിനലുകളോടൊപ്പം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ്. കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം 824 അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ ഈ രാജ്യത്ത് നടന്നത്. നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസർ അയക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സർ. നഡ്ഡാജി, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളിൽ, പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളിൽ, നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളിൽ, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളിൽ. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്. ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്. ഇത് ഈ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം.
Thank you. Thank you.
ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ഈ രാജ്യം മഹത്തായ രൂപത്തിൽ തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
Thank you.
അതായത് ദുരന്തം വരുമ്പോൾ അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് തിരംഗ യാത്ര നടത്തലല്ല. അതൊന്നും കൂടി ഞാൻ പറയാം സർ. അതായത് they don't believe in tricolour flag. A leader of the RSS said that they want saffron flag to replace So I want them that if the
Thank you. Thank you. Thank you. Thank you.
എവിടെയൊക്കെ അതിക്രമം നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ ആദ്യം ഓടിയെത്തുന്നത് CPM-ഉം ഇടതുപക്ഷ പ്രവർത്തകരുമായിരിക്കും. അത് നമ്മൾ ഹത്രാസിൽ കണ്ടതാണ്, ജമ്മു കാശ്മീരിൽ കണ്ടതാണ്, ബോംബെയിൽ കണ്ടതാണ്, ഒറീസയിൽ കണ്ടതാണ്. ഏത് പ്രദേശത്താണെങ്കിലും, ഇന്ത്യയുടെ ഏത് പ്രദേശത്താണെങ്കിലും ദളിതർക്കും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്കും മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ ഇപ്പൊ ക്രിസ്ത്യാനികൾക്കും എതിരായിട്ടുള്ള ഈ ആക്രമണത്തിൽ ആദ്യം ഓടിയെത്തുന്നത് ഇടതുപക്ഷവും CPM-ന്റെയും പ്രവർത്തകരായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നിന്ന് ജയിച്ചു പോയ രണ്ട് MP-മാരാണല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവർ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും രണ്ടും കേന്ദ്രമന്ത്രിമാരാണ്. ഈ രണ്ട് കന്യാസ്ത്രീമാരെ അവിടെ പിടിച്ചു വെച്ചിട്ട് അതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് മലയാളികളെ ലജ്ജിപ്പിച്ച് തലതാഴ്ത്തുന്ന നിലയിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ഇവർ രണ്ടുപേരുടെയും പ്രവർത്തനം. ഇതിലൊന്നും പതറാതെ ഈ അവിടുത്തെ കന്യാസ്ത്രീമാരെ രക്ഷപ്പെടുത്തുന്നതിനും അവർക്ക് കൂടുതൽ നിയമസഹായങ്ങളും മറ്റും ചെയ്യുന്നതിനും വേണ്ടി ഓരോ മലയാളികളും ജാഗരൂകരായി ഇരുന്ന് അവർക്ക് വേണ്ടി എല്ലാ നിയമസഹായങ്ങളും അതുപോലെ തന്നെ സപ്പോർട്ടും മാനസികമായ ഐക്യവും രൂപപ്പെടുത്തി ഇവരെ സംഘപരിവാർ ശക്തികളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പോംവഴിയായിട്ടുള്ളൂ. അതിനുവേണ്ടി എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി ഇതിനു വേണ്ടി പ്രയത്നിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.